പ്രകൃതിയുടെ സംരക്ഷണത്തിനായി ഭൂമിക്കൊരു കുട ചൂടിയാണ് നാടെങ്ങും പരിസ്ഥിതി ദിനം ആചരിച്ചത്. ജൂൺ അഞ്ചിന് അന്തർദേശീയ പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാതല ഉദ്ഘാടനം പൊന്നാനിയിൽ നടന്നു.
ഏ മൂപ്പരാണ് സത്യപ്രതിജ്ഞ ചൊല്ലി തന്നത്. അപ്പൊ അതിന്റെ
പ്രകൃതി ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ വാർഡുകളിൽ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ശുചീകരണ യജ്ഞവും വൃക്ഷത്തൈ നടീലും നടന്നു. ജില്ലാതല ഉദ്ഘാടനവും ജൈവ വൈവിധ്യ പാർക്കിന്റെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നിളയോര പാതയിൽ വെച്ച് സംഘടിപ്പിച്ചു. ജൈവ വൈവിധ്യോദ്യാനം, ഔഷധോദ്യാനം നിർമ്മാണം, നാട്ടുമത്സ്യ സംരക്ഷണം എന്നീ പ്രവർത്തനങ്ങൾക്കും തുടക്കമായി. കർമ്മ റോഡിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം വൃക്ഷത്തൈ നട്ട് നിർവഹിച്ചു.
നമ്മുടെ ഭൂമിയെ തന്നെ അനുദിനം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തരത്തിൽ ആഗോള താപനം നിയന്ത്രണാതീതമല്ലാത്ത ഒരു ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പുതിയ കാലത്ത് നമ്മൾ വളരെ വേനൽക്കാലത്ത് മഴയും മഴക്കാലത്ത് അത്യുഷ്ണവും അനുഭവപ്പെടുന്ന തരത്തിലേക്ക് കാലാവസ്ഥാ വ്യതിയാനം മാനവരാശിയെ മാത്രമല്ല ജൈ എല്ലാ ജൈവസമ്പത്തിനെയും ബാധിക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഒറ്റ മഴയ്ക്ക് തന്നെ ഏറ്റവും ചുരുങ്ങിയ സമയത്ത് കൂടുതൽ മഴ പൊഴിക്കുന്ന തരത്തിലേക്ക് അതിവൃഷ്ടി ഇപ്പോൾ ഈ ഈ ദിവസങ്ങളിൽ നമ്മൾ അനുഭവിക്കുകയാണ്. എന്നാൽ മഴ പെയ്യേണ്ട സമയത്ത് അത്യുഷ്ണം, ഘോരമായിട്ടുള്ള കഠിനമായിട്ടുള്ള ഉഷ്ണം അനുഭവിക്കുന്ന തരത്തിലേക്ക് മാറുന്നു. ഇത് സൂചിപ്പിക്കുന്നത് നമ്മുടെ ഭൂമി അത് ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഋതുക്കൾ മാറിക്കൊണ്ടിരിക്കുന്ന തരത്തിലേക്ക് അഥവാ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്ന തരത്തിലേക്ക് മനുഷ്യൻ സ്വാർത്ഥലാഭത്തിന് വേണ്ടി ഭൂമിയുടെ പ്രകൃതി സമ്പത്തിനെ ആകെ തന്നെ ചൂഷണം ചെയ്യുകയും ഭൂമിയുടെ നിലനിൽപ്പ് തന്നെ അപകടകരമാകുന്ന തരത്തിൽ എന്താ പറയുക, നമ്മൾ കാർബൺ ഉത്സർജനം വളരെ വ്യാപകമായ രീതിയിൽ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. ഈ ദുരവസ്ഥയ്ക്ക് മറുപടിയായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുക പരമാവധി ഈ ഓസോൺ പാളിയെ സംരക്ഷിക്കുന്ന അതിനുതകുന്ന തരത്തിലുള്ള ജൈവസമ്പത്ത് ഭൂമിയിൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഭൂമിയുടെ നൈസർഗികത വീണ്ടെടുക്കുന്നതിനുള്ള ഒരു ദിനമായിട്ട് ഈ ഈ ദിനത്തെ നമ്മൾ കാണണം.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ രജീഷ് ഊപ്പാല, ഷീന സുദേശൻ, കൗൺസിലർമാരായ P V Latheef, Manjeri Iqbal, A Abdul Salam, K Babu, P Sainaba, നഗരസഭാ സെക്രട്ടറി എസ് സജീറൂൺ തുടങ്ങിയവർ സംബന്ധിച്ചു. Page T V news, Ponnani.
അൻപത് സെൻറ്റിൽ നൂറോളം ഔഷധവൃക്ഷ തൈകളാണ് നമ്മൾ നടുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ അഭിമാന പദ്ധതിയായ ഹരിത കേരള മിഷൻ്റെ പച്ചത്തുരുത്ത് പദ്ധതി ജൈവ വൈവിധ്യ ബോർഡിൻ്റെ സാമ്പത്തിക സഹായത്തോടാണ് ഇന്ന് ഈ പ്രവർത്തനം ഇവിടെ നടന്നു വരുന്നത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.